ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എം എസ് Vineeth. നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകുമ്പോൾ പ്രദക്ഷിണം ചെയ്യാറുണ്ട്. എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം? പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഉള്ള നേട്ടങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ ഭയം നിവാരണം ചെയ്യുന്നു. ഭയമില്ലാതെ, ഭയം അകറ്റി നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ, മുന്നോട്ട് നയിക്കാൻ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നു. രണ്ടാമത് ഇതുകൊണ്ടുള്ള ഗുണം മോക്ഷപ്രാപ്തിയാണ്. നമ്മൾ ചെയ്ത തെറ്റുകൾക്കെല്ലാം മോക്ഷം ദൈവം നൽകുന്നു. മൂന്നാമത് അസുഖ നിവാരണം, രോഗനിവാരണം. അസുഖങ്ങളൊക്കെ മാറ്റി നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ സഹായിക്കുന്നു. അവസാനമായി ഐശ്വര്യ സിദ്ധിയാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും തന്ന് മുൻപോട്ട് നയിക്കാൻ ഉള്ള ഒരു ഊർജം ദൈവം നമുക്ക് തരുന്നു. ഇതൊക്കെയാണ് പ്രദക്ഷിണം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. അതുപോലെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ, അതുപോലെ ദേവീ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നാല് തവണ പ്രദക്ഷിണം വെക്കാവുന്നതാണ്. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആറ് തവണ പ്രദക്ഷിണം ചെയ്യണം. ശിവക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ മൂന്ന് തവണയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. ഈ കാര്യം കൂടി ഒന്ന് ഓർത്ത് വെക്കുക. ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.